ഇടുക്കിയിൽ പന്നിയാർപ്പുഴ കയ്യേറിയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയതോടെ അതിർത്തി പട്ടണമായ pooppara ഇപ്പോൾ വിജനമാണ്. പുനരധിവാസ പദ്ധതി നടപ്പിലാക്കണമെന്ന് കോടതി നിർദ്ദേശമുണ്ടെങ്കിലും അതെന്ന് യാഥാർത്ഥ്യമാകുമെന്ന് വ്യക്തമല്ല. അതുവരെ കടകൾ തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. ചെറുകിട കച്ചവടം നടത്തി വന്നിരുന്ന ഇവരുടെ ജീവിതം തന്നെ ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സ്ഥാപനങ്ങളിലിരിക്കുന്ന ബേക്കറി ഉൽപ്പന്നങ്ങളും മറ്റ് ഭക്ഷ്യവസ്തുക്കളും ഉപയോഗശൂന്യമായതോടെ ഇവ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇതുമൂലം പകർച്ചവ്യാധി പടർന്നു പിടിക്കുമെന്ന ആശങ്കയിലുമാണ് വ്യാപാരികൾ.
ഇത് എടുത്ത് മാറ്റി കളയാൻ ഇനി പകർച്ചവ്യാധികൾ പോലെ വളരെയേറെ ദുരന്തങ്ങൾ ഇനിയും ഭാവിയിൽ നേരിടേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. ഇത് മാറ്റിക്കളയാനും ഇത് തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരവസ്ഥ. ഇതിപ്പോൾ എന്തോരം എന്നെല്ലാമൊക്കെ മാറ്റിയപ്പോൾ ഇപ്പോൾ ബേക്കറി സാധനങ്ങളും മറ്റ് ഭക്ഷ്യവസ്തുക്കളൊക്കെ നശിച്ചു കഴിഞ്ഞു. ഇതെല്ലാം എടുത്ത് ദൂരെ എടുത്ത് കളയാൻ പോലും കൂടെ ഒരു പറ്റാത്തൊരവസ്ഥ വന്നേക്കുന്നുണ്ട്. അപ്പൊ ഇത് ആകണം, ഇത് തുറന്ന് പ്രവർത്തിച്ചെങ്കിൽ ഇവിടെയുള്ളവർ ഈ അന്നു വേണ്ടുന്ന കുട്ടികളുണ്ട്, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരുണ്ട്, പ്രായമായവരുണ്ട്. ഇതിനോടനുബന്ധിച്ച് മാത്രം ജീവിക്കുന്ന ഒത്തിരി ഒത്തിരി മനുഷ്യരുണ്ട്.
കഴിഞ്ഞ ദിവസം സാധനങ്ങൾ മാറ്റുവാൻ ഒരു വ്യാപാരി ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു. അടിയന്തരമായി ഭക്ഷണ സാധനങ്ങൾ മാറ്റുവാനെങ്കിലും കടകൾ തുറന്നു നൽകണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.